ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാട്ടോ. എത്ര കുട്ടികൾ വേണമെന്നാണ് ആഗ്രഹം? അടുത്തത് അടുത്തത് ഞാൻ എത്ര വർഷം കഴിഞ്ഞിട്ട് വേണം? എത്ര മാസം കഴിഞ്ഞിട്ട് വേണം? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തോൾക്കും സുഖമാണെന്ന് വിചാരിക്കണം. എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഒരു രസല്ലേ? പറയും, എങ്ങനെയുണ്ട്?
രസമുണ്ട്. അടിപൊളി.
അടിപൊളിയല്ലേ ഗെയ്സ്? അപ്പോൾ നാലഞ്ചാമത്തെ ദിവസം, എത്രാമത്തെ ദിവസം?
നാലാമത്തെ.
ജിൻസിക്ക് വയ്യ വയ്യാന്ന് പറയുന്നത് പനിയുണ്ട് അല്ലേ? പനിയുണ്ട്, പിന്നെ അങ്ങനെ കുട്ടിക്കും പനിയുണ്ട് അല്ലേ?
ചെറുതായിട്ട്.
എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്.
ഷോക്സിന് ഞാൻ തെരഞ്ഞ് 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 മടുത്ത് കഴിഞ്ഞ. എന്നിട്ട് ഉമ്മച്ചിനോട് ചീത്ത കിട്ടി, ഞാൻ എടുത്തിട്ടില്ല.
സോക്സോ? അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. പിന്നെ ഇപ്പം എന്താ ഇടിയേ, എവിടെ എത്തി കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കുളി നനയൊക്കെ
കുളിക്കലും നനയ്ക്കലൊക്കെ ഉണ്ട്.
എങ്ങനെ?
വയറ് കെട്ടിയിട്ടൊന്നും കഴിക്കാനാന്നില്ല.
അപ്പോൾ കഴിക്കലില്ല ഒന്നും?
മര്യാദക്കൊന്നും കഴിക്കാൻ.
ഇവല് കുറേ കൊമ്പൊക്കെ അവിടുന്ന് വെട്ടിയ കൊമ്പൊക്കെ അല്ലേ, അതൊക്കെ എടുത്ത് എൻ്റെ വണ്ടി കൊണ്ടുപോയിട്ടിക്കണ്. എന്താട്ടി കൊമ്പൊക്കെ?
വണ്ടിയിൽ വെച്ച് ബേക്ക് കൊണ്ടിച്ച് ചെടിയല്ലേ, ചെടിയല്ലേ.
ഉമ്മ ഉമ്മ കൊമ്പൊക്കെ എന്താ കാട്ടി?
ഇത് ഞാൻ
ചെടി കൊമ്പൊക്കെ എന്താ കാട്ടി?
ചെടിയ വണ്ടിന്റെ ബേക്കിലുണ്ട്, ചെന്നിട്ട് കുഴിച്ചിടാൻ പറയണ്ടു കുഞ്ഞോളോട്.
എവിടുന്നാ കിട്ടി?
ആ, അത് പറ്റിപ്പോയി. നല്ല ചെടിയാണ്, പ്ലാസ്റ്റിക്കാണത്, നല്ല ചെടിയാണ്.
ദിൽഷാക്ക് ബിരിയാണി കാണാൻ പോലെ
ആർക്ക് ആർക്ക്
രാത്രി നോമ്പല്ലേ, രാത്രി.
നിങ്ങൾക്ക്
അനക്ക് നോമ്പുണ്ടേന്?
ആ ഉണ്ട് ട്ടോ.
ഇന്ന് പോണ്ട, നാളെ പോയിക്കോ കേട്ടോ. മാമ ഇന്ന് പോവും, അതാണ്.
എവിടക്ക്
ഇതൊക്കെ പോയി തിരുമ്പണോ മോനോ?
നാളെ പോയിക്കോ.
എവിടക്കാണ്?
മാമ ചിലപ്പോ മറ്റേ മറ്റൊരു ആവശ്യത്തിന് വേണ്ടി.
തിരുമ്പണോ? ഇതൊക്കെ തിരുമ്പണോ? തിരുമ്പണോ?
കൊച്ചി പോവാ.
അല്ല,
ഇത് തിരുമ്പണ്ട,
ആ നീല പാൻറ് തിരുമ്പണ്ട,
ചെടി കൊണ്ടക്കാൻ പോയിട്ട് എടുത്തോണ്ട് വരും.
പേര് തിരുമ്പണം, ടീഷർട്ട് തിരുമ്പണ്ട.
ഷെഡിക്ക് ഓട്ടൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കാണിക്കണ്ട. പോയിക്കോ പോയിക്കോ.
ഷഡ്ഡിന്റെ കൂടെ തിരുമ്പിയത്
ആരും കണ്ടിട്ടില്ല, അതിന് ഓട്ടുണ്ട്.
അങ്ങാള്ള നിങ്ങളെ ഷഡ്ഡി മൊത്തം ഫുള്ളുണ്ട് അങ്ങനെ തലമാറയില്.
അതല്ല, ഉമ്മ ചെടി
നമുക്ക് ഇത് മാറ്റാം, പ്ലേറ്റ് മാറ്റാം. ഷെഡിന്റെ കാര്യങ്ങൾ നമുക്ക് മാറ്റി മറിച്ചാം.
അത് തണുത്തുള്ള എടുക്കും കഴുകിയിട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ ചെടിയുടെ മൊത്തം നിങ്ങൾ എടുക്കാനുള്ള പ്ലാനാണോ?
യെസ്.
ഞങ്ങള് തെരുവ് നടക്കീനി, ഞങ്ങളെ കാത്തിക്ക.
കോഴിക്കോടേക്ക്? ഞാൻ കോഴിക്കോടേക്ക് എത്തുക, ബസ്സിൽ കൊണ്ടുപോയിക്കോണ്ടു.
അയ്യേ, എന്റെ വണ്ടിയിലല്ലേ ആള് എടുക്കാൻ കാണിച്ചു. ആന്നേ, എന്റെ വണ്ടി മേലെ കേട്ടാ നമുക്ക് കേട്ടോ.
ഉമ്മ അല്ല പറയുന്ന പോലെ അങ്ങനെ 18-ാം തീയതി 17 പോന്ന്.
അതൊക്കെ വെട്ടിയിട്ട് എന്നെ മേലെ വെക്ക.
എന്നാണ് അനക്കെന്താ എക്സാമോ? പരീക്ഷ എഴുതിയിട്ടൊന്നും കാര്യമല്ല ഇതൊന്നും.
18-ന് 17-ന് പോണം.
എന്തായാലും ഇനി തോക്കൂ, ഈ പ്രാവശ്യം തോപ്പിക്കുന്നതാ.
ഒന്നുകൂടി എഴുതിയിരുന്നോ?
വേണ്ട, ഞാൻ പോവും.
തോൽപ്പിക്കുവോ?
ഓ
ഒരു വർഷം വെറുതെ പോട്ടോ, മോന്തക്കനെ കേട്ടോ.
പ്രാവശ്യം
ഉം.
ഒരിക്കലും ചെയ്യരുത്.
വരുന്ന പ്രാവശ്യം. ആ,
ഇജ്ജൊരു അന്നൊരു ഇരുത്തിയ മാതിരിക്കാണ് ഇജ്ജ് പറയണത്. ഇവിടെ ഇരുത്തിയല്ലേ?
ഇന്നെ ഇരുത്തിയല്ല, മാഷ പേടിയിട്ടല്ല.
തോറ്റതാ?
ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ
മോളെ ഒന്നാം ക്ലാസ്സിലൊക്കെ രണ്ടു കൊല്ലം കുത്തിരിച്ചാ ഞാൻ. അഞ്ചാം വയസ്സ് കൂടി കൂത്തിപ്പിച്ചിനു ചേർത്തി, അഞ്ചാം വയസ്സിലെ ചേർത്തി.
ആ ഒന്നാം ക്ലാസ്സില്.
ആ, എന്നിട്ട് പിന്നെ അയ്യ ഇത് തന്നെ
ആ
LKG ചേർത്തില്ലേ?
കൂത്തിപ്പിച്ച് ശരിക്ക്.
ഒന്നിലെന്നെ പിന്നെ ഇരുത്തിയോ?
ആ,
എന്റെ കൊല്ലം പോയിക്കില്ല.
ആ വയസ്സിലല്ലേ.
ആറാം വയസ്സിൽ.
ആ
ആ,
എന്നാലും നിങ്ങൾ മണ്ട, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു കൊല്ലം വേസ്റ്റ് ആവാണ്.
അല്ല, ഒരു മാഷ് അതിന് വേണ്ടിയിട്ടാ. ഒരു മാഷുള്ള ജോലി പോയി പോലല്ലാണ്ട് അതുകൊണ്ട് വേറെ ചെയ്യാം.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, ഒരു ഇത്ര കുട്ടിയൊക്കെ വേണം
ഒലക്കണം മൂടാ. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ കുറേ എണ്ണം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റില്ല.
പിന്നെ മാഷ് അതിന് വേണ്ടി ചേർത്തിയല്ലേ.
ഒരു കൊല്ലം നമ്മൾ കുട്ടികളെ കളയരുത്, കാരണം ആ കൊല്ലത്തിന് പിന്നെ ദുഃഖിക്കും.
അതിനില്ലേ ഞാൻ നേഴ്സറി പോകുന്നതിന് പകരമാണ് ഒന്നാം ക്ലാസ് പോയത്.
അത് ഓക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണെങ്കിൽ കൂടി ആ ഒരു കൊല്ലം നമുക്ക് വേറെ എന്തെങ്കിലും പഠിക്കാൻ ഉപയോഗിച്ചൂടെ? അതാ ഞാൻ പറയണേ.
അതിന് അപ്പൊ ഞാൻ 10ാം ക്ലാസ്സിൽ ഇടങ്ങാറാവും. 10ാം ക്ലാസ് 15 വയസ്സിലല്ലേ എഴുതുക?
അങ്ങനെ ഉണ്ടോ?
ആ, 16 വയസ്സിൽ എഴുതൂലല്ലോ.
ആ, അതാണ് പ്രശ്നം.
അത് ചോദിച്ചോ?
അതുകൊണ്ടാ ചേർത്താഞ്ഞ്.
അങ്ങനെ സർട്ടിഫിക്കറ്റിൽ എന്തൊക്കെയോ മാറ്റം ഉണ്ടോ?
ഇത് മാഷ് അവിടെ അല്ലാണ്ട് ഇതാക്കിയതാ. എന്നിട്ട് മാഷ് പിന്നെ പിറ്റത്തെ കൊല്ലം ചേർത്ത്. ഓരോട് ഞങ്ങൾ പറഞ്ഞിക്ക് വയസ്സ് ഒരു ഇതും വരരുത് ഞങ്ങൾക്ക്. അങ്ങനെ ഓര് തന്നെ ചെയ്തതാ അത്. ആറാം വയസ്സ് റെഡിയിൽ ഒന്നാം ഇതിൽ ചേർത്തി ഒരു കൊല്ലം അങ്ങനെ ഓരോ എടുത്താക്കി ഒന്നാം ക്ലാസ്സിൽ.
ഒരു കൊല്ലം അങ്ങനെ തോറ്റു അങ്ങനെയാണ് പറയും കേട്ടോ. ഒരു കൊല്ലം തോറ്റു എന്നാണ് പറഞ്ഞാൽ മതി ശരിക്കും പറയുകയാണെങ്കിൽ. ഇവലൊക്കെ എത്ര വട്ടം എത്തിക്കണു?
ഒന്നും ഇരുത്തിയില്ല, എല്ലാം ജയിച്ചു.
ഒന്നും എത്തിയിട്ടില്ല. എന്നാ ഞാൻ ഇപ്രാവശ്യം ഇരുത്താട്ടോ. അന്നെ എത്തിയിട്ടില്ല.
ഇല്ല.
ഒക്കെ എല്ലാവരും ഇപ്രാവശ്യം ഞങ്ങൾ ഇരുത്താം. അതുകൊണ്ട് തൽക്കാലം നിങ്ങളൊക്കെ റൂം പോയിക്കോളി.
ഇത് ആറ് ക്ലാസ്സാ? നമ്മളെ ക്ലാസ്സല്ലേ
ഇതെന്താ
ക്ലാസ്സല്ലേ ഇത് ഇനിയിപ്പോ കൊണ്ടുവന്നു
ഇത്? കുഞ്ഞൻ്റെത് എയർബാൻഡ്.
സോക്സോ?
ഈ ഏബർ മേയാന്ന് അയാൾ തെരഞ്ഞെടുത്ത്
അയ്യവാ, ഇതിട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എയർബാൻഡ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല.
പൊന്നെ ഒന്ന് ഇനി ഒരു പ്രാവശ്യം ഫോട്ടോ എടുക്കുക.
ഓ, ഇതിട്ടിക്ക്
ഒന്നിട്ടിട്ട്
ഫോട്ടോ എടുക്കണോ?
ഇതിട്ടിക്ക് ഇതിട്ടിക്ക്.
ഇതിട്ടിട്ട് ഫോട്ടോ എടുക്കണം വിചാരിച്ചു ഞങ്ങള്. അന്നേരമാണെങ്കിൽ ഇവിടെ കാണുന്നില്ല ഹെയർ ബാൻഡൊന്നും.
മറ്റേതിന്റെ കുഞ്ഞോള് വാങ്ങിയത്.
ഏത്?
ഇത് ഇത് നമ്മള് കല്യാണത്തിന് പോയില്ലേനോ?
അയ്യോ,
നമ്മൾ പ്രസവിക്കാൻ പോകുമ്പോ റുക്കിയത്താനാടെ
റുക്കിത്താന്റെ
ആ
ആടുള്ളത് കാണാൻ വന്നപ്പോ ഈ ഉടുപ്പിനെ പേരുള്ളത്.
ആ കറുപ്പ് ഉടുപ്പിന്റെ അല്ലേ
ഇത് ആയിഷ. ആ, ഇത് ആയിഷ മിനിയാന്ന് വന്നപ്പോ കാണാൻ വന്നപ്പോ കൊണ്ടുവന്ന ഈ ഉടുപ്പിനെ പേരുള്ളത്.
ഓക്കെ. വണ്ടിത്തെ സാധനങ്ങളൊക്കെ എടുത്തോ? നന്നായി, ഒരു ലോഡ് ഉണ്ടായിരുന്നല്ലോ.
എന്റെ എടുത്തുള്ളൂ കുറേ ഉണ്ട്.
എന്നാ എല്ലാവരും കുട്ടീനെ നോക്കിക്കോളി, ഞങ്ങൾ ഹണിമൂണ് പോയിട്ട് വരാം.
എന്നാടാ ഇവിടെ ഇങ്ങനെ കിടന്ന് പുറത്ത് നിൽക്കുമ്പോ ഞാൻ ഓരോരുത്തർ പറയാ, ഇവിടെ പുറത്ത് കാണുമ്പോ ഇന്നലെ പറയുന്നുണ്ട് ആരോ അതില് കമന്റില്ലേ ഒന്ന് കിടന്ന് കണ്ടെന്ന്.
എന്ത് കമന്റിലോ? ആ അങ്ങനെ പുറത്തിറങ്ങിയൊക്കെ നടക്കാൻ പറ്റില്ല എന്നല്ലേ?
പക്ഷെ ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ ഇങ്ങനെ നടക്കാനാ പറഞ്ഞത്. കുറച്ച് അധികം കിടക്കാൻ പാടില്ല, പിന്നെ അതൊക്കെ തുന്നൊക്കെ വലിയതാവുകയോ ചെയ്യണ്ടേ, പിന്നെ ബുദ്ധിമുട്ടാവുമെന്ന്. കോണി ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യണം, അധികം നേരം കിടക്കാൻ പാടില്ല എന്ന് അവളോട് പറഞ്ഞു.
ആ
കുളിച്ച് വന്നിട്ട് ഒരു ടൈം കിടക്കണം, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എണീക്കണം അല്ലേ.
അതിന് ഈ ക്യാമറ അതിന് 10 മിനിറ്റ് അല്ലേ ഉള്ളൂ. ബാക്കി ടൈം ഞാൻ കിടക്കാണോ അല്ലേന്ന് ഓല അറിയുന്നില്ലല്ലോ. ഈ 10 മിനിറ്റ് അല്ലേ ഓല് കാണുന്നുള്ളൂ.
അതാണ് സംഭവം. അറിയില്ലല്ലോ,
അതാണ് അത് ഞാൻ പറഞ്ഞത്. അല്ല, അത് എന്താ വെച്ച് കഴിഞ്ഞാൽ സങ്കടം കൊണ്ട് പറയണേ.
അതൊക്കെ അറിയില്ലല്ലോ.
കാരണം 5 മിനിറ്റിൽ 10 മിനിറ്റ് എന്താ പറയുക, നമ്മൾ എടുക്കണ
ഇങ്ങനെ ചിരിക്കുന്ന എനിക്ക് ചവിട്ടിഞ്ഞോ കിട്ടൂ.
വീഡിയോയിൽ കാണുന്നത് പോലെ അല്ലല്ലോ. അല്ലാത്ത സമയത്ത് കിടക്കണേ. ഞങ്ങൾ ഇപ്പം നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാ. അല്ലാത്ത സമയത്ത് നമ്മൾ കിടക്കായിരിക്കും. അങ്ങനെ എപ്പോഴും അങ്ങനെ പുറത്ത് അങ്ങനെ ഇപ്പോൾ അന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പുറത്തിറങ്ങണതാ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്താ ഇതൊക്കെ എന്തിനാ നിങ്ങളെ പറയണത് വെച്ചാൽ ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല കേട്ടോ. കാരണം നിങ്ങൾ പറയണേ ഞങ്ങൾ കേൾക്കണുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാ അല്ലേ?
ഉമ്മച്ചി കുത്തുന്ന കമന്റ് വായിക്കും.
അമ്മച്ചി കുത്തിരുന്നു കമൻറ്റ് വയ്ക്കും, ഞാനും കുത്തിരുന്നു കമൻറ്റ് വയ്ക്കുമ്പോഴും അപ്പോൾ ഒക്കെ സങ്കടമല്ലേ. അപ്പം നിങ്ങൾ പറയണേ നമ്മൾ കേൾക്കണുണ്ട് എന്ന് പറയാൻ വേണ്ടി. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് നിങ്ങൾ എന്ത് പറഞ്ഞാലും നമുക്ക് എന്താന്ന് പറയാമല്ലോ. പക്ഷെ നിങ്ങൾ പറയണേ നമ്മൾ അംഗീകരിക്കലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാത്ത സമയത്ത് കിടക്കലുണ്ട്.
മക്കളെ നിങ്ങള് വിഗു രണ്ടെണ്ണം നിങ്ങള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ രണ്ടെണ്ണത്തിന്.
രണ്ടെണ്ണത്തിന് അടിച്ചാണ് ഓടിച്ചു. എന്നാ വാ,
ചെരുപ്പ് ഇടട്ടെ.
ചെരുപ്പ് വേണ്ട. ചെരുപ്പ് എന്തിനാ?
ആ, അല്ല തന്നെ കാലിന്റെ പൊടി പോന്നില്ല.
ഇവിടെ അല്ലേ?
ചെരുപ്പൊന്നും വേണ്ട ജിൻസിനെ പറയുന്നേ. ചെരുപ്പുണ്ടായിട്ടാണ് ഗാന്ധിജി പിന്നെ ഇതാക്കിയത്, ആഗസ്റ്റ് 15 ഇതാക്കിയത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ചെരുപ്പുണ്ടായിട്ടാ പറയ്.
യെസ് യെസ്. പിന്നെ ഞാൻ അയ്യ കോണി ചെയ്യുന്നല്ലേ അന്ന് ഓല് പറഞ്ഞ കമന്റിൽ ഫുള്ളുണ്ട് ഓളെന്തോ അഭിനയിക്കാണ് കോണി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കോണിക്ക് പേടിയായിട്ട് അങ്ങനെ കീഞ്ഞത് പിടിച്ചിട്ട്.
ആ ഇവിടുന്നല്ലേ, ഇവിടുന്ന് ഇറങ്ങുമ്പോഴോ?
ആ
അങ്ങനെ അതവിടെ ആരൊക്കെ കഥകൾ പറയുന്നുണ്ട്. അത് കുട്ടിനെ കുളിപ്പിക്കുന്നവരും പിന്നെ ഇവിടുത്തെ നേഴ്സുമാരൊക്കെ കേട്ടോ അല്ലേ.
പറ.
Good afternoon. പോടുപോയി. അപ്പോൾ ഇതാട്ടോ പമ്പ് എണ്ണ അടിക്കാനുള്ളവരൊക്കെ ഇവിടെ എത്തിയാൽ മതി. അത് പറയും. ഡോക്ടർ എവിടെ പോയോ? ഇല്ലേ? അയ്യവാ, ഇവിടുന്ന് അടിപൊളി കേട്ടോ. ഫേസിക്ക് ലൈറ്റ് ഇല്ലെങ്കിലും അല്ല, അപ്പുറത്തിരിക്കാം, നല്ല രസമുണ്ടാവുക. അത് ഓഡിറ്റോറിയം കേട്ടോ. ഞാൻ ഇതിൻ്റെ ബാക്കിയാന്ന് ആരും വിചാരിക്കണ്ട, അത് ഓഡിറ്റോറിയമാണ്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ നല്ല രസമാണ് ഇവിടെ ഇരിക്കാനാണെങ്കിലും. ഇനി ഇൻ്റർവ്യൂ കേട്ടോ എന്നോട്.
ഏറ്റവും താഴത്ത് അതിനെക്കൊണ്ട് ചൂട് കുറവാല്ലേ?
കേൾക്കുന്നില്ല കേട്ടോ, ഉറക്കാൻ പറയണം.
ഏറ്റവും താഴത്ത് നമ്മളെ റൂം ആയതിനെ കൊണ്ട് ചൂട് കുറവാണ്.
താഴത്തായതിൻ്റെ ചൂട് കുറവാന്നല്ലേ. ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാട്ടോ. എത്ര കുട്ടികൾ വേണമെന്നാണ് ആഗ്രഹം?
ഞാൻ പറയുന്നില്ല.
പറയടി, എടി ഇന്റർവ്യൂ ആണ്.
ഞാൻ പറഞ്ഞ കമന്റ് വരും.
ഇല്ല ഇല്ല, കമന്റ് വന്നോട്ടെ. എത്ര കുട്ടികളാണ് ആഗ്രഹം?
പിന്നെ ഞാൻ പ്രസവിക്കുന്നില്ലെങ്കിൽ പേടിയാ.
നാലെണ്ണോ? ഇങ്ങനെ കാണിച്ചു നാലെണ്ണ.
ഒന്ന്
നാലാനി അതിൻ്റെ തോട്ടി നിന്നാലും ഇനി ആ പരിസരത്തേക്കില്ലാന്നോ?
ഇനി അവിടെ മുറിക്കും ഞാനില്ല.
ഓക്കെ, അടുത്ത ചോദ്യം. ഇനി അടുത്തത് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ?
അങ്ങനൊന്നുമില്ല ഷാ.
പറീ.
പെൺകുട്ടിയായാലും അൽഹംദുലില്ലാ, ആൺകുട്ടിയായാലും അൽഹംദുലില്ലാ.
അടുത്തത്. ഓക്കെ, അടുത്തത് ഇനി എത്ര വർഷം കഴിഞ്ഞിട്ട് വേണം? എത്ര മാസം കഴിഞ്ഞിട്ട് വേണം? പറയ്.
ഞാൻ ഒന്നും പറയില്ല, പഠിക്കാൻ വരുമ്പോ തരട്ടെ.
പഠിച്ചു തരുമ്പോ തരട്ടേന്നോ? എന്നാലും താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അല്ല
മോ ഇനി കേറിയെടുത്ത് കീറും. ഇനി മുറിച്ചെടുത്താ മുറിക്ക, എന്നെ കൊണ്ടാവൂല, പേടിയാ ആണ്.
അങ്ങനൊന്നുമില്ല. കാരണം എന്താ പറയുക, അല്ലല്ല അങ്ങനൊന്നുമില്ല. കാരണം എന്താ പറയുക, അന്ന് മറ്റേ ഹോസ്പിറ്റലില്ലേ, ശാന്തി ഹോസ്പിറ്റലിൽ പിന്നെ ഓപ്പറേഷൻ ഉള്ള ആൾക്കാർക്കും പിന്നീട് സുഖപ്രസവം ഉണ്ടായവരുണ്ട് ഇത്രേ അല്ലേ? അല്ലേ?
ഓ
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പേടി ആരും പേടിക്കണ്ട. ഇനി ഏത് ചില ഹോസ്പിറ്റലിലൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ അവിടെ അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എല്ലാ അധിക സ്ഥലത്തും നമ്മളെ റിസ്ക് എടുക്കണമെന്നേ ഉള്ളൂ. നമ്മളെന്താ എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും നമ്മളെ റിസ്കില്.
ഇജ്ജ് മരിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല അല്ലേ? അത് ഞാൻ ഒപ്പിട്ട് കൊടുത്തോളൂ.
അത് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കും.
അതായത് ഞാനല്ലേ, ഞാനന്ന് ഞാൻ ഒപ്പിട്ട് കൊടുത്തിക്കണ്.
ആ,
ഇനി പറയില്ല, കുറേ വട്ടം പറഞ്ഞതാ.
ഇനി ഞാൻ വാപ്പച്ചിയുള്ളവരെ, വാപ്പച്ചി നാട്ടിലുള്ളവരെ പ്രസവിക്കാൻ പോകുന്ന നിങ്ങൾ ഒപ്പിട്ടെടുക്കൂലല്ലോ.
അപ്പൊ അപ്പച്ചപ്പെടൂലേ?
ഇല്ല, ഞാൻ അറിയും.
പിന്നെ ഗേസ് ചെരുപ്പിടാതെ മേലെ കയറിയാണ് ഞങ്ങൾ ആട്ടിക്കണു.
ഞാൻ ചെരുപ്പിടട്ടെ ഞാൻ എൽഷാക്കാൻ ചോദിച്ചു. അപ്പൊ എൽഷാക്കാൻ വേണ്ടമ്മ മുകളിലല്ലേ.
അല്ല, ഇവിടെ അടുത്തല്ലേ വിചാരിച്ചിട്ടപ്പോ ഇങ്ങനെ ഇടണ്ടെന്ന് പറഞ്ഞതായിരുന്നു.
ഉമ്മ എനിക്ക് ചെരുപ്പ് പുറത്തെക്കണേ.
ഇതൊരു റൂം, ഇതൊരു റൂം, അതൊരു റൂം, അതൊരു റൂം ഒക്കെ നല്ലല്ലേ. 118. ഇത് പിന്നെ കുളിക്കണ റൂമാണ് അല്ലേ? കുഴിയണതോ?
പഞ്ചകർമ്മ റൂമാണ് അത് എഴുതി വെച്ചു.
അതല്ല, ഇനി ഒരു ചെരുപ്പ് കവറിലിട്ടിക്കില്ല, അതെന്താ?
ഗേസ് വാവ് ഉറങ്ങുന്നുണ്ട് ഗേസ്. സെറ്റായോ? പെട്ടെന്ന് ക്യാമറ കാണുമ്പോൾ പെട്ടെന്ന് സെറ്റാവുന്നുണ്ട് ചില ആൾക്കാരൊക്കെ.
ഞാൻ കിടന്നു
ഇവിടെ പിന്നെ വൈഫൈ ഉള്ളതുകൊണ്ട് പിന്നെ ഓല് അല്ലേ, അവർക്ക് സമയം പോണ്ട്.
കിടന്നതായി. ആൾക്കാർ കേട്ടാ മോശമല്ലേ?
ബാക്കി കൂടി ഇട്ടെടുക്കട്ടെ,
എന്ത്
ഇവിടെ നല്ല കിടക്കാനാക്കിയല്ലേ.
എന്താ
വളേ
ബാക്കി കൂടി ഇട്ടെടുക്കട്ടെ.
വള ഇട്ട് കൊടുത്തു.
എത്രണ്ണം?
നല്ല രസമുണ്ടാവും.
ആ ഐഡിയ ഒന്നുമില്ല, ഇട്ടോട്ടെ.
അപ്പൊ ഇട്ട് കൊടുത്ത വള അത് ചെറുത് കൊടുന്നാ.
ആ
ഇത് ചെറുതാ,
വലുതല്ലേ ഉള്ളത് ആദ്യം.
അത് പാകാതാവേ കുറച്ച് വെച്ചുമ്പളി.
ആ തുണി ഇല്ല, നല്ല രസമുണ്ടാവും.
പാകം തന്നെ, ഊരൂല, ഊരുന്നില്ല.
അത് പാകന്നെയാണ്.
അതന്നെയാണ് അറിയേ, ഉമ്മാന്റെ വിചാരം വേറെയാണ്.
നാലെണ്ണം ഇട്ടതാ ഒരു കൈമല്.
സെറ്റാണ് ഉണ്ടാവുക, ഓരോരോ കൈമേൽ ഓരോ സെറ്റായിട്ട്. ഈ രണ്ട് ഇത് കൊണ്ടുവരുന്നില്ല നമ്മൾ സെറ്റ്.
കരിവളകൾ ചേർന്നു കിലുങ്ങി താമരയിതളുകളിൽ വിരിഞ്ഞ് കരുണീ മരി ബീബി നബീസ മണിയറയിൽ നിന്നു
ഗോൾഡ് ഇടുമ്പോ അതിന്
ആ അങ്ങോട്ട് നിർത്ത്, നല്ല രസമുണ്ടാവും.
വിളങ്ങി. കരിവളകൾ കരിവളകൾ ചേർന്നു കിലുങ്ങി താമരയിതളുകളിൽ വിരിഞ്ഞ് തരുണി മണി ബീവി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി, മണിയറയിൽ നിന്നു വിളങ്ങി.
ആ പാട്ട് കേട്ടതായാലും കൂടി
ഞാലിയലുക്കത്തിട്ട് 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 കസവിൻ്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞിരുന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
നോക്ക്.
ആ വിരിയുടെ മറവിൽ ഒളിഞ്ഞിരുന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആ ഞാലിയലുക്കത്തിട്ട്. ഗൈസ്
വള നോക്ക്.
അയ്യവ വളയിട്ട് സുന്ദരിയായിക്കണു ഗൈസ്.
ഇങ്ങനെ സെറ്റ് എല്ലാരും കൊണ്ടുത്തര വള. ആമിയൊക്കെ വാങ്ങിക്കൊടുത്തത് രണ്ട് സെറ്റിങ്.
അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാൻ. Bye guys. 2 2 2 2 2 2.